നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാരുണ്യ ബസ് സർവീസിന് വൻ ജനപിന്തുണ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ വൈഷ്ണവിക്ക് കൈമാറി.
ബസ്സുകളുടെ കാരുണ്യയാത്രയ്ക്ക് നാട്ടുകാരുടെ പിന്തുണ. ചികിത്സാ സഹായം തേടുന്ന വൈഷ്ണവിക്ക് ബസ്സുകളുടെ ഒരു ദിവസത്തെ കളക്ഷനായി ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് ഇന്ന് കൈമാറിയത്. ബുധനാഴ്ചയാണ് ഇരിങ്ങാലക്കുട കാട്ടൂർ തൃപ്രയാർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ വൈഷ്ണവി എന്ന വീട്ടമ്മയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിനു വേണ്ടി സർവീസുകൾ നടത്തിയത്. വൃക്ക കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന എടത്തുരുത്തി പൊനത്തിൽ സലീഷിന്റെ ഭാര്യ വൈഷ്ണവിക്ക് തങ്ങളാൽ കഴിയും വിധമുള്ള സാമ്പത്തിക സഹായം നൽകാൻ ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ അസോസിയേഷനുകൾ കൈകോർത്തപ്പോൾ സേവ് വൈഷ്ണവി പ്രചാരണത്തിന് അതേറെ ആശ്വാസമായി. വിവിധയിടങ്ങളിൽ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ യാത്രകളിൽ പങ്കാളികളായി. എടത്തിരുത്തിയിൽ E T Tyson M L A, panchayat president T K Chandrababu എന്നിവർ പങ്കെടുത്തു. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം. രണ്ടു ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് വരിക. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനപ്പുറമാണ്. ഭർത്താവിനും ആറു വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനുമൊപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ജോലി ഉപേക്ഷിച്ചാണ് ഭർത്താവായ സലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി വൈഷ്ണവി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ യു പ്രദീപ് മേനോൻ വൈഷ്ണവിയുടെ ഭർത്താവ് സലീഷിന് തുക കൈമാറി.
നമുക്ക് നേരത്തെ സംസാരിച്ച പോലെ വൈഷ്ണ വൈഷ്ണവിയുടെ മറ്റേ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ബസ് ഓണേഴ്സ് അസോസിയേഷന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവരും സഹകരണത്തോടു കൂടിയാണ് ഇന്നലെ അവരോടിയ റൂട്ടിലോടിയ പൈസ ഏറ്റവും മാതൃകാപരമായുള്ള ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, ഒരു ഡയാലിസിസ് പേഷ്യന്റ് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ മൂന്നോ നാലോ ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ അതിനു വേണ്ടി മാത്രം. പിന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഏറ്റവും ഏറ്റവും വലിയൊരു ഏഹ്, ഇതിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. അപ്പൊ അവരുടെ ഒപ്പം ആ കുടുംബത്തിന് താങ്ങായി തണലായി ഈ നാ- ഇവിടുത്തെ ബസ് ഓണേഴ്സ്, ജീവനക്കാര്, നാട്ടുകാരും യാത്രക്കാരും കൈവയ്ക്കുക എന്ന് പറയുന്നാൽ അതിൽ വന്ന എമൗണ്ട് അല്ല, ആ അതിലുണ്ടായിരുന്ന അ- അവര് ആ കൈവച്ചോടുകൂടി അതിനോടുകൂടി നമ്മളെല്ലാവരും ഇവരോടൊപ്പമാണെന്ന്.
ബസ് ഉടമകളായ കെ നന്ദകുമാർ, ശിവൻ മംഗലത്ത്, മുരളി കുഞ്ഞിലിക്കാട്ടിൽ, ശ്യാം ബി മേനോൻ, എടത്തുരുത്തി പഞ്ചായത്ത് മെമ്പർ സജീഷ് സത്യൻ, ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ ബാബു പണിക്കെട്ടി, അജയൻ പൊനത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ സ്നേഹ സന്ദേശയാത്ര നയിച്ച് T N Prathapan M P.
നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രഥമ സംഹിതകൾ മാറ്റിയെഴുതി മനുഷ്യനെ മതത്തിന്റെ തടവറയിലാക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ എന്ന ആശയമുയർത്തിപ്പിടിച്ച് T N Prathapan M P നയിക്കുന്ന സ്നേഹ സന്ദേശയാത്ര ഇരിങ്ങാലക്കുടയിലും പര്യടനം നടത്തി.
കിലോമീറ്ററുകൾ നമ്മൾ താണ്ടിയത്. അതുകൊണ്ട് വെയിലില്ലാത്ത ഏറ്റവും നല്ല കാലാവസ്ഥയിൽ മുഴുവൻ പ്രവർത്തകരും.
പ്രിയങ്കരനായ M P Shri T N Prathapan നേതൃത്വം കൊടുക്കുന്ന സ്നേഹ സന്ദേശ യാത്ര ഇതാ ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. അടിപതറാത്ത കാൽവെപ്പുകളും അചഞ്ചലമായ മനസ്സുമായി.
ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കുചേരാൻ എത്തിച്ചേർന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായി ശ്രീ പ്രതാപൻ ഒരു യാത്രയിലാണ്. പതിനൊന്നാം ദിവസമാണിന്ന്. അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചത് ഇരുന്നൂറോളം കിലോമീറ്റർ, നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ അദ്ദേഹം ഈ പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ വ്യത്യസ്ത മേഖലകളിലൂടെ കടന്നുപോയി. കടന്നുപോയപ്പോൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്ത ബഹുമാന്യരായ സഹപ്രവർത്തകന്മാർ മാത്രമല്ല, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പിന്തുണയർപ്പിച്ച് വഴിയോരങ്ങളിൽ കാത്തുനിന്ന നല്ലവരായ ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹാശിസുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജാഥ വീണ്ടും ഇന്ന് ഇരിങ്ങാലക്കുടയിൽ നിന്നും ആരംഭിക്കാൻ പോകുന്നത്.
ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് ആരംഭിച്ച പര്യടനം ആളൂരിൽ സമാപിച്ചു. K P C C executive അംഗം എം പി ജാക്സൺ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, നഗരസഭാ vice chairman T V Charlie, Anil Akkara, C C Sreekumar, Sunil Lalur, Soman Chittethu, Anto Perumpilly, C M Noushad തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതിരപ്പിള്ളി പ്ലാന്റിൽ വൈദ്യുതി വിച്ഛേദിച്ചു. K S E B deputy chief എഞ്ചിനീയറെ ഉപരോധിച്ച് എം എൽ എ.
ജല അതോറിറ്റിയുടെ അതിരപ്പിള്ളി പ്ലാന്റിൽ വൈദ്യുതി കുടിശ്ശികയെ തുടർന്ന് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച് കെ എസ് ഇ ബി. വൈദ്യുതി വിച്ഛേദിച്ചതിനാൽ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം മുട്ടിയതിൽ പ്രതിഷേധിച്ച് സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട K S E B deputy chief എഞ്ചിനീയറെ ഉപരോധിച്ചു. ഇതേ തുടർന്ന് മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും റോഷി അഗസ്റ്റിനും ഇടപെട്ട് പ്ലാന്റിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. കോടശ്ശേരി, അതിരപ്പിള്ളി, പരിയാരം പഞ്ചായത്തുകളിലാണ് പ്ലാന്റിലെ വൈദ്യുതി വിച്ഛേദിച്ചതിനാൽ രണ്ടാഴ്ചയോളം കുടിവെള്ളം മുട്ടിയത്. ഏകദേശം ആറ് ലക്ഷത്തോളം രൂപയാണ് ജല അതോറിറ്റിയുടെ അതിരപ്പിള്ളി പ്ലാന്റിൽ രണ്ടു മാസമായി കുടിശ്ശികയായത്. പുതിയ കണക്ഷനുകൾക്ക് വൈദ്യുതി കുടിശ്ശിക വന്നാൽ കണക്ഷൻ വിച്ഛേദിക്കണമെന്ന് ഉത്തരവുണ്ടെന്ന് കെ എസ് ഇ ബി വിശദീകരണം നൽകി. എന്നാൽ അതിരപ്പിള്ളി പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ടു മാസമേ ആയിട്ടുള്ളൂവെന്നും പദ്ധതി പൂർണ്ണമായും കമ്മീഷൻ ചെയ്തിട്ടില്ലെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഞങ്ങൾ പ്ലാൻ ഫണ്ട് നൽകാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പരിമിതി ആ.
ഞങ്ങൾ നിങ്ങൾ ഞങ്ങളോട് കുറച്ച് അനുഭവം കാണിക്കണം. ഒരു വർഷം ഇലക്ട്രിസിറ്റിക്ക് എത്ര കോടി രൂപ ഞങ്ങൾ ഈ ചാലക്കുടിക്കാർ തരണേ? ഷോളയാറും ഷോളയാറും പെരിങ്ങൽക്കുത്തിന്ന് കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി കൊണ്ടുപോണേ.
സ്വന്തമായിട്ടൊരു തീരുമാനമില്ലല്ലോ.
എന്നിട്ട് ഞങ്ങളാ വെള്ളം കുടിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ശരിയാണോ? ഒരു മര്യാദ ഇല്ല ഇതില്. കറണ്ടും മര്യാദയ്ക്ക് കൊടുക്കണില്ല. പി അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ആ മേഖലയില് വെളിച്ചില്ല. ഒരു പുതിയ സബ്സ്റ്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് എത്ര കൊല്ലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ പാവങ്ങൾ ആദിവാസികൾക്കൊന്നും
നിങ്ങൾക്ക് കുറച്ച് ഫണ്ട് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും കൂടി ഡെവലപ്പ് ആവാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്ര ഇത്ര കാശ് ഞങ്ങളുടെ അവിടെ കിട്ടിയാ പോരെ? അതിരപ്പള്ളിയിൽ നിന്നും വാഴച്ചാലിന്നൊക്കെ എത്ര കോ എത്ര മെഗാവാട്ട് വൈദ്യുതി അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കണേ?
അല്ല, നമുക്ക്
ഈ ഇവിടെ ഇല്ലേ? ഈ ഇവിടെ പോയാ അവിടെ ആ പാവങ്ങൾക്ക് ഒരു തുള്ളി വെളിച്ചം കിട്ടുന്ന സ്ഥിതിയില്ല. ആ അതിരപ്പള്ളിയിലെ മലക്കപ്പാറയിലേക്കുള്ള ആളുകൾ എത്ര കോടി രൂപ സാഹചര്യം ഉണ്ടായത്. ജനങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി കോടിക്കണക്കിന് രൂപ കുടിശ്ശിക അടയ്ക്കാനുണ്ട്. പക്ഷേ നാമമാത്രമായ തുക മാത്രമുള്ള ചാലക്കുടിയിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പഞ്ചായത്തിനെ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട അതിരപ്പള്ളി പ്ലാന്റിലേക്കുള്ള കണക്ഷനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വളരെ പ്രതിഷേധമുണ്ട് ഈ കാര്യത്തിൽ. അതുകൊണ്ട് അടിയന്തിരമായി
ഇപ്പോൾ കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നവരെ സമരം തുടരാനാണ്.
അതെ അതെ
നിലവിൽ എന്തെങ്കിലും ഉറപ്പ് സമരം ഫ്യൂസ് പുനഃസ്ഥാപിക്കാൻ എന്തെങ്കിലും?
കണക്ഷൻ പുനഃസ്ഥാപിക്കാനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ഡയറക്ഷൻ കൊടുത്തു.
അപ്പോൾ ആ നിലയ്ക്ക് സമരം അവസാനിപ്പിക്കാനാണ്.
കണക്ഷൻ കൊടുത്താൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കും.
ജനകീയ പ്രതിഷേധ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു.
L D F west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി എൻ പ്രതാപൻ എം പിയുടെ പൂർണ്ണ പരാജയ ജനകീയ പ്രതിഷേധ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച സദസ്സ് സി പി ഐ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ C P I M west local committee secretary Jayan Arimbra അധ്യക്ഷത വഹിച്ചു. K S Prasad, professor K U Arunan master, advocate Jisha Joby എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിൽ
നമ്മുടെ പ്രസ്ഥാനം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേ- നേരിടാൻ സർവസജ്ജരായിട്ട് ഇരിക്കുകയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് പലരും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് ഒരുങ്ങി എന്നാണ് നമ്മുടെ സുധാകരനും അതുപോലെ തന്നെ സതീശനും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഗീർവാണം അടിക്കാറുള്ളത്. ഇതേപോലെ തന്നെയാണ് സുരേന്ദ്രനും പറയാറുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ, ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു മുഴം നീട്ടിയെറിയുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു തർക്കവുമില്ലാതെ കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.